കോൺഗ്രസ് ആണ് BJPയുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമെന്ന് അവസാനം pinarayivijayan തറപ്പിച്ച് പറയുകയാണ്. കോൺഗ്രസ് ആണ് BJPയുടെ ഐശ്വര്യം. ഇടയ്ക്കിടയ്ക്ക് BJPയുടെ ഐശ്വര്യം CPM ആണെന്ന് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ പറയുമെങ്കിലും ശരിക്ക് ചിന്തിച്ചാൽ pinarayivijayan പറഞ്ഞതാണ് ശരി. pinarayivijayan പയ്യന്നൂരിൽ പെരളത്ത് CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് ഈ സത്യാവസ്ഥ നാടറിയണം എന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞത്. അദ്ദേഹം ഇത്തരത്തിലുള്ള സത്യങ്ങൾ വളരെ കുറച്ച് മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. ഇത് അടച്ച് ആക്ഷേപിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്താണ്, BJPയുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണം ആരാണ്? കോൺഗ്രസ് പാർട്ടിയാണ്. എന്നിട്ട് അദ്ദേഹം ഒന്ന് അങ്ങോട്ട് ചൂണ്ടി. എങ്ങോട്ട്? മഹാരാഷ്ട്രയിലേക്ക് ചൂണ്ടി. പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങൾ മഹാരാഷ്ട്രയിലേക്ക് നോക്കൂ. അവിടെ എങ്ങനെയാണ് bjp Fadnavis അധികാരത്തിൽ വന്നത്? ശിവസേനയുടെ സഹായത്തോടു കൂടി ഫട്നാവിസ് അധികാരത്തിൽ വന്നത് എങ്ങനെയാണ്? അവിടെ കോൺഗ്രസ് പാലം വലിച്ചു. ആർക്ക് പാലം വലിച്ചു? ഇന്ത്യ മുന്നണിക്ക് പാലം വലിച്ചു. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് പാലം വലിച്ചു. AAPക്ക് പാലം വലിച്ചു. ഒരുമിച്ച് നിന്നില്ല. ഒറ്റയ്ക്ക്, എനിക്കെല്ലാം ഒറ്റയ്ക്ക് വേണം, എല്ലാം വാരി വലിച്ച് തിന്നണം, എൻ്റെ വയറ് മാത്രം വീർക്കണം, എൻ്റെ കീശ മാത്രം വീർക്കണം എന്ന ചിന്ത വന്നു. അഹങ്കാരികളായി മാറി, സ്വാർത്ഥ തൽപരരായി മാറി, സ്വാർത്ഥമതികളായി മാറി. അതുകൊണ്ട് മഹാരാഷ്ട്രയിൽ കാലിടറി, മഹാരാഷ്ട്രയിൽ തോറ്റു തുന്നമ്പാടി. അവിടെ bjp അധികാരത്തിൽ വന്നു. പ്രിയപ്പെട്ട സഖാക്കളെ, ഹരിയാനയിലേക്ക് നോക്കൂ. അവിടെയും ഇത് തന്നെയാണ്. സഖ്യം നടന്നില്ല. എന്നിട്ട് കോൺഗ്രസ്സുകാർ പറയുന്നു AAP ഹരിയാനയിൽ പിന്നിൽ നിന്ന് കുത്തി, അതുകൊണ്ട് ഞങ്ങൾ ഡൽഹിയിൽ അവരെ മുന്നിൽ നിന്ന് കുത്തി എന്ന് പറയുന്നുണ്ടാകാം. പക്ഷേ ഹരിയാനയിലും സ്ഥിതി ഇതായിരുന്നു. എന്താണ്? ഒറ്റയ്ക്ക് ഭരിക്കണം, ഒറ്റയ്ക്ക് ഞങ്ങൾ പോരാടും, രാജ്യത്തെ ഏറ്റവും വലിയ മതനിരപേക്ഷ ശക്തിയായ ഞങ്ങൾ ഒറ്റയ്ക്ക് പോരാടും, ഒറ്റയ്ക്ക് BJPയെ തോൽപ്പിക്കും എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചു. അവിടെയും സഖ്യമുന്നേറ്റത്തിന് എന്താണ്, വേലി കെട്ടി മതിൽ കെട്ടി ഇവർ അടച്ചു, കോൺഗ്രസ് അടച്ചു. അങ്ങനെ അവിടെയും BJPയെ വിജയിപ്പിച്ചത് കോൺഗ്രസ് ആണ്. അവിടെയും സഖ്യത്തെ തകർത്തു. മുന്നണിയായിട്ട് പോകാൻ ഇവർക്ക് താല്പര്യമില്ല. അവിടെയും കോൺഗ്രസ് പാലം വലിച്ചു, സഖ്യം തകർന്നു, bjp വിജയിച്ചു, താമര വിരിഞ്ഞു ഹരിയാനയിൽ. ഏറ്റവും ഒടുവിൽ ഡൽഹിയിലും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. പ്രിയപ്പെട്ട സഖാക്കളെ, ഡൽഹിയിലും സ്ഥിതി മറ്റൊന്നായിരുന്നില്ല. ഇത് പറയുന്നത് ഞാനല്ല, pinarayivijayanാണ്. എവിടെയാണ് പറഞ്ഞത്? പയ്യന്നൂരിൽ പെരളം ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, സഖാക്കളെ ഡൽഹിയിലേക്ക് നോക്കൂ, അവിടെയും ഇത് തന്നെയാണ്. AAPയുമായി സഖ്യം ചേർന്ന് നിന്നിരുന്നുവെങ്കിൽ സംപൂജ്യരാവുകയില്ലായിരുന്നു കോൺഗ്രസ്. സംപൂജ്യരായിട്ടും അവരുടെ അഹങ്കാരം തീരുന്നില്ല. AAPക്ക് അവിടെ അധികാരം കിട്ടിയില്ലല്ലോ, AAP വെറും 22 സീറ്റിൽ ഒതുക്കിയല്ലോ, bjp അവിടെ വിജയിച്ചല്ലോ എന്ന ആഹ്ലാദമാണ് ജയറാം രമേശിനും സംഘത്തിനും. ആലോചിച്ച് നോക്കണം. കോൺഗ്രസ് അവിടെയും ആരെ വിജയിപ്പിച്ചു? BJPയെ വിജയിപ്പിച്ചു. ഇനി അവിടെ എങ്ങും പോകണ്ട, ഇങ്ങോട്ട് വരൂ. കേരളത്തിൽ തൃശ്ശൂരിൽ എങ്ങനെയാണ് bjp വിജയിച്ചത്? തൃശ്ശൂരിൽ എങ്ങനെയാണ് sureshgopi വിജയിച്ചത്? 86,000 വോട്ടുകളാണ് കോൺഗ്രസിന് കുറഞ്ഞത്. കെ മുരളീധരനെ വടകരയിൽ നിന്ന് പിടിച്ചുകൊണ്ട് തൃശ്ശൂരിൽ കൊണ്ടുവന്നു. എന്നിട്ട് അദ്ദേഹത്തെ നാണം കെടുത്തി മൂന്നാം സ്ഥാനത്തെത്തിച്ചു.
76,000 വോട്ടുകൾക്ക് sureshgopi വിജയിച്ചു. ആലോചിച്ചു നോക്കുക. തൃശ്ശൂരിൽ പൂരം കലങ്ങി ഹൈന്ദവ വോട്ടുകൾ sureshgopiയിൽ ക്രോഡി sureshgopiക്ക് ലഭിച്ചു. ഭൂരിപക്ഷ വർഗീയതയാണ് അവിടെ എന്താണ് bjp വിജയത്തിന് അടിസ്ഥാനമായത് എന്നൊക്കെ പൊതുവേ പറയാമെങ്കിലും കോൺഗ്രസിൻ്റെ വോട്ടുകൾ എങ്ങോട്ട് പോയി? കോൺഗ്രസ്സുകാരാണ് തൃശ്ശൂരിൽ bjpക്ക് വഴി വെട്ടിക്കൊടുത്തത്, അല്ലെങ്കിൽ bjpയുടെ താമര വിരിയാൻ കുളത്തിൽ വെള്ളം നിറച്ചു കൊടുത്തത് bjpയാണ്. അങ്ങനെ bjpയെ വളരുന്നതിന്, bjpക്ക് കളമൊരുക്കുന്നത്, bjpയുടെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണം കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ വിശ്വസിക്കരുത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് bjpക്കെതിരെ പടപൊരുതാൻ bjpക്ക് എതിരെ നിന്ന കക്ഷികളെയൊക്കെ ചേർത്ത് ഇന്ത്യാ സഖ്യം രൂപീകരിച്ചെങ്കിലും ആ ഇന്ത്യാ സഖ്യത്തിൻ്റെ എന്താണ് കെട്ടുറപ്പിനെ ഭംഗിക്കുന്ന തരത്തിൽ, തകർക്കുന്ന തരത്തിലാണ് കോൺഗ്രസ് പിന്നീടുള്ള തെരഞ്ഞെടുപ്പുകളിൽ, സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തിച്ചത്. അത് കൊണ്ട് മാത്രമാണ് bjp ഇങ്ങനെ സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് എല്ലാം ഒറ്റയ്ക്ക് വേണം, അധികാരം ഒറ്റയ്ക്ക് വേണമെന്ന ആഗ്രഹം, അവർക്ക് അവരുടെ സ്വാർത്ഥത, അധികാരക്കൊതി, ഇതാണ് രാജ്യത്തെ bjpയുടെ വളർച്ചയ്ക്ക് കളമൊരുക്കുന്നത്. bjpയുടെ ഏറ്റവും വലിയ എന്താണ് അവരെ പിന്തുണയ്ക്കുന്ന ഏറ്റവും വലിയ ശക്തിയായി മാറുന്നത് കോൺഗ്രസ്സാണ്. അവരെ വളർത്തുന്നത്, bjpയെ വളർത്തുന്നത് കോൺഗ്രസ്സാണ് എന്ന വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി pinarayivijayan പയ്യന്നൂരിൽ ഉന്നയിച്ചത്.